ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ദൈവമാതാവായ കന്യകമറിയാമിന്റെ വാങ്ങിപ്പ് പെരുന്നാളായ ശൂനോയ പെരുന്നാൾ കൊണ്ടാടുവാനുള്ള ഒരുക്കത്തിലാണല്ലോ നാം. ഓഗസ്റ്റ് 1 മുതൽ 15 ദിവസം നോമ്പനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച് നാം ഒരുങ്ങുമ്പോൾ വിശുദ്ധ ദൈവമാതാവിലുണ്ടായിരുന്ന സ്വഭാവ സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിലും മാതൃകയാക്കാം. മക്കളില്ലാതിരുന്ന യൂയാക്കീം ഹന്ന ദമ്പതികൾക്ക് തങ്ങളുടെ വാർദ്ധക്യത്തിൽ ജനിച്ച മകളാണ് മറിയാം. 3 വയസ്സ് മുതൽ 13 വയസ്സ് വരെ യെരൂശലേം ദേവാലയത്തിൽ പാർത്ത് പലവിധ ജോലികൾ ചെയ്ത് ശുശ്രൂഷ അനുഷ്ഠിച്ചതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മറിയം ദേവാലയത്തിൽ പാർത്ത് അവളുടെ പ്രായത്തിൽ കവിഞ്ഞ വിധത്തിൽ തന്മയത്വമായും പരിപൂർണമായും ജോലികൾ ചെയ്തു. വേദവായന, യഹൂദ ന്യായപ്രമാണ പുസ്തക പാരായണം, ആരാധനാ വസ്ത്രങ്ങളുടെ തയ്യൽ പണികൾ, ദേവാലയ തിരശ്ശീല മുതലായ ഉപകരണങ്ങൾ ഉണ്ടാക്കുക എന്നീ ജോലികൾക്കായി നിയോഗിക്കപ്പെട്ട 10 പെൺകുട്ടികളിൽ മറിയാം ഉൾപ്പെട്ടിരുന്നു. ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങൾ മറിയാമിനെ സഹായിച്ചിരുന്നതിനാൽ യഹൂദന്മാരുടെ ഇടയിൽ സൽപ്പേരിനും ആദരവിനും പാത്രമായി. നാട്ടുനടപ്പും യഹൂദ നിയമങ്ങളും അനുസരിച്ച് ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾ 13 വയസ്സുവരെ മാത്രമേ ദേവാലയത്തിൽ പാർക്കുവാൻ പാടുള്ളൂ. ദൈവപദ്ധതി പ്രകാരം ദാവീദിന്റെ കുലത്തിലും വംശത്തിലും പെട്ട ജോസഫ് എന്ന പുരുഷനുമായി മറിയാമിന്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. പുതിയ നിയമത്തിൽ മറിയാമിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതും അപ്പോൾ മുതലാണ്. വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ മറിയാമിന്റെ സ്വഭാവ സവിശേഷതകളിൽ ചിലത് മനസ്സിലാക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കുവാനും ശ്രമിക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം പറയും പോലെ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന വാഗ്ദത്തം നിറവേറ്റാനായി ദൈവം തിരഞ്ഞെടുത്തത് മറിയാമിനെയാണ്. ദൈവഭക്തിയും അനുസരണയും പൂർണ്ണ വിധേയത്വവുമുള്ള മറിയാം ഗബ്രിയേൽ മാലാഖയിലൂടെ ലഭിച്ച ദൈവിക അരുളപ്പാടിന് ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. ആ നിമിഷം മുതൽ മറിയാം ഭാഗ്യവതിയും പരിശുദ്ധയുമായി തീർന്നു. പരിശുദ്ധാത്മ പൂരിതയായ മറിയാം ചാർച്ചക്കാരി എലിസബത്തിനെ സന്ദർശിച്ച് വന്ദനം ചൊല്ലുമ്പോൾ ഗർഭത്തിലുണ്ടായിരുന്ന യോഹന്നാൻ സ്നാപകൻ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യം. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. തനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാ അഭിഷേകം മറ്റുള്ളവരിലേക്ക് പകരുന്ന മറിയാമിൽ നമുക്കും അഭയപ്പെടാം.
യേശുക്രിസ്തുവിന്റെ ജനന സമയത്തും മറിയാമിനും ജോസഫിനും നേരിട്ട ശാരീരിക മാനസിക ക്ലേശങ്ങളെയും നിന്ദകളെയും അവർ ക്ഷമയോടും സഹനത്തോടും കൂടെ നേരിട്ടു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യം. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. വീണ്ടും 19-ാം വാക്യം. മറിയ ഈ വാർത്ത ഒക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ മറിയാമിനെ പോലെ സമചിത്തതയോടെ നിലകൊള്ളുവാൻ നമുക്കും ശീലിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി പുത്രനോട് അപേക്ഷിക്കുന്ന മറിയാമിനെ കാനായിലെ വിവാഹ വിരുന്നിൽ നമുക്ക് കാണാം. വിവാഹ വിരുന്നിലെ ആവശ്യം മനസ്സിലാക്കി അപമാന ഭാരത്തിൽ നിന്നും ഒരു കുടുംബത്തെ രക്ഷിക്കാൻ പരിശ്രമിച്ച മറിയാം ഇന്ന് നമുക്ക് വേണ്ടിയും മധ്യസ്ഥത യാചിക്കുന്നു. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും ആവശ്യങ്ങളിൽ സഹായിക്കുവാനും നമുക്കും ശ്രമിക്കാം. വളരെയേറെ ദുഃഖത്തോടും ഹൃദയവേദനയോടും കൂടെയാണെങ്കിലും ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും തന്റെ മകൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും എന്നേക്കും രാജാവായി വാഴുമെന്നുമുള്ള പ്രത്യാശയോടെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയാമിനെ നമുക്ക് കാണാം. ക്ഷമ, സഹനം, ദൈവഭക്തി, അനുസരണം, വിധേയത്വം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, കരുണ, വിശ്വസ്തത തുടങ്ങി ദൈവമാതാവിലുള്ള സൽഗുണങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തവയാണ്. ഇവയെ നമ്മുടെ ജീവിതത്തിലും മാതൃകയാക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഈ നോമ്പുകാലം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വിശുദ്ധ ദൈവമാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്ത് ജീവിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.